ജാതിയും മതവും കൊണ്ട് ആരുടെയും വയറുന്ന വർഗീയത പ്രചരിപ്പിച്ച് തിരുവനന്തപുരം നഗരത്തിൽ ഇറങ്ങിത്തിരിക്കാം എന്ന് പറഞ്ഞു ആരൊക്കെയാണ് മനുഷ്യനെ വീട്ടിൽ കയറ്റാതെ പട്ടി അഴിച്ചുവിടുന്ന ഡി ജി പിന്നെ മത്സരിക്കും വീട്ടിന്റെ അടുത്ത് വന്നാൽ പട്ടി അഴിച്ചുവിടും അകത്ത് പന്ത്രണ്ട് പോലീസുകാരും അകത്ത് കയറിയാൽ ഏഹ് ഇവരൊക്കെ ജീവിതത്തിലെ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചു കഴിഞ്ഞു ഇവരി എന്ത് എന്ത് സേവനം നമുക്ക് ചെയ്യാനാണ് ജോലി ചോദിച്ചത് പട്ടി എത്തി കിടന്നാൽ ആര് പോവും ആരെയും പോവും ഞാൻ ഒന്നും പറയാനല്ല ഞാൻ പറയുന്നത് തരൊന്നുമല്ല ഞാൻ സത്യമല്ലേ പറയുന്നത് പന്ത്രണ്ട് പോലീസുകാരെ കാവലിട്ട് ഈച്ച പോലും വീടിൻ്റെ ഉള്ളിൽ കയറരുതെന്ന് ആഗ്രഹിച്ച് ജീവിച്ചിരുന്ന ആളുകൾ ഇപ്പോഴെന്ത് താഴോട്ട് വന്നിരിക്കുന്നു എന്ന് ആലോചിക്കുമ്പോൾ സത്യത്തിൽ സന്തോഷമുണ്ട് ഈ തെരഞ്ഞെടുപ്പ് പലപ്പോഴും പല മഹാന്മാരിൽ ജനങ്ങളുടെ നടുക്കോട്ട് ഇറങ്ങിക്കൊണ്ടിരുന്നു ഒരു ശിക്ഷ കൂടിയാണ് ചിലർ ചിലരെ ജീവിതത്തിൽ മനുഷ്യനെ ബന്ധപ്പെടാതെ മനുഷ്യനെ കണ്ടാൽ ചിരിക്കാതെ മനുഷ്യനെ കണ്ടാ മാറ്റി നിർത്തുന്ന മനുഷ്യൻ സ്വന്തം കാര്യമല്ലാതെ മറ്റൊന്നുമില്ലാത്ത ആളുകളെ ഇങ്ങനെയുള്ള വേഷം കെട്ടി ഇറക്കുന്നത് ഒരു ദൈവ ദൈവത്തിന്റെ പ്രതികാരം ഒരു ദൈവശാസ്തിയാണ് ഞാൻ പറയാം കൃത്യമായ അന്വേഷണം ഇന്ന് നായർ സർവീസ് സൊസൈറ്റി പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട് അതായത് സർക്കാർ ശബരിമല വിഷയത്തിലും ആ മതാചാരങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി സർക്കാർ എടുത്ത നിലപാടുകളെ എൻ എസ് എസ് മുഖ്യമന്ത്രിയും സർക്കാരിനെ അഭിനന്ദിക്കൂ എന്നുള്ള പ്രമേയം ഇന്ന് എൻ എസ് എസ് ഡയറക്ടർ ബോർഡ് പാസ്സാക്കി ഞാൻ എൻ എസ് എസ് ഡയറക്ടർ ബോർഡ് പറയാം ഞാൻ പോയിട്ട് വന്ന അവിടെ പാസ്സാക്കിയിട്ടുണ്ട് മുഖ്യമന്ത്രിയും സർക്കാരും എടുത്തേക്കുന്ന നിലപാടിന് എൻ എസ് എസിന്റെ പിന്തുണ കാരണം വിശ്വാസ സംരക്ഷണത്തിൽ എൻ എസ് എസ് എടുത്ത നിലപാടുകളോട് കൂടെ കൂടി നിൽക്കുകയും അതോടൊപ്പം തന്നെ അത് സംരക്ഷിക്കുമെന്ന സർക്കാരിൻ്റെ നിലപാടിൽ അഭിനന്ദിച്ചുകൊണ്ടാണ് ഇന്ന് പ്രമേയം പാസ്സാക്കിയിരിക്കുന്നത് നായർ സർവീസ് സൊസൈറ്റി മുഖ്യമന്ത്രിയെയും സർക്കാരിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് പ്രമേയം പാസ്സാക്കിയിരിക്കുന്നത് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് പറഞ്ഞു സ്വർണം ഖുറാനിനകത്ത് സ്വർണം പിന്നെ ഈന്തപ്പഴത്തിനകത്ത് സ്വർണം പിന്നെ മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് ബിരിയാണി ചെമ്പിൽ സ്വർണം എവിടെ ആ കേസ് എവിടെ എവിടെ ഇവിടെ അന്വേഷിച്ചാലാണ് കേന്ദ്ര ഏജൻസിയാണ് അന്വേഷിച്ചത് അല്ല കേരള പോലീസല്ല അന്വേഷിച്ചത് കേന്ദ്ര ഏജൻസി ഇ ഡി മറ്റത് മറിച്ച് എല്ലാം അന്വേഷിച്ചു എന്തെങ്കിലും ഒരു സത്യത്തിന്റെ ഒരു കണിക പോലും അത് ഇല്ലാത്തതുകൊണ്ടാണ് അതെല്ലാം അവസാനിച്ചു പോയത് ഇപ്പൊ അതിനെപ്പറ്റി മിണ്ടെ ഇപ്പൊ അതിനെപ്പറ്റി ഒന്നും കയറുന്നു ഇപ്പോൾ ശബരിമലയിലെ കട്ടളയാണ് വിഷയം ശബരിമലയിലെ കട്ടള വോട്ട് ചെയ്യാനെ തുടക്കം കുറിച്ച കാലത്ത് എന്താണ് ഈ മോഷണമെല്ലാം ചക്കേരക്ക് കാലം എഴുതിയ പുരട്ടിയിട്ട് നടക്കുമായിരുന്നു ദേവന്മാരെ ആൾക്കാർ ഇവിടുത്തെ അവരെ മന്ത്രിയെ പഴയ മന്ത്രിയുടെ സഹോദരൻ കൊള്ള കൊള്ളയഴിച്ചതിനെപ്പറ്റി നമ്മളല്ല പറഞ്ഞ പാത്രം മൊത്തം ഒന്നും ഒരു കോടി അമ്പത് ലക്ഷം കൂടെ പാത്രം കാണാനില്ല ഒറ്റയാളാ ഇവിടെ ജഗതിക്കാർക്ക് കഴിഞ്ഞ മൂന്ന് ടേമായിട്ട് പതിനഞ്ച് വർഷമായിട്ട് മണ്ടത്തരം പറ്റുക ഇനി ആ മണ്ടത്തരം ആവർത്തിക്കരുതെന്ന് ജനങ്ങളോട് പറയും ഞാൻ ഉറപ്പ് തരുന്ന പൂജപരകാശം പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ പറയുന്ന രീതിയിൽ ഏറ്റവും വികസനമുള്ള മുന്നോട്ട് പോകുന്നത് നമുക്കറിയാൻ ആർക്കും വേണ്ടാത്ത കെ എസ് ആർ ടി സി കേരളത്തിൻ്റെ അഭിമാനമാണെന്ന് ആലോചിച്ചാൽ മതി ഞങ്ങളെ സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ ഒന്നാം തീയതി ശമ്പളം ഇല്ലാത്ത കെ എസ് ആർ ടി ജീവനക്കാരുണ്ട് ഒന്നാം തീയതി ശമ്പളം പെൻഷൻ എല്ലാ ആനുകൂല്യങ്ങളും കൊടുത്ത് കെ എസ് ആർ ടി ചെയ്യുന്ന ഇന്ത്യയിലെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുകളുടെ മുന്നിൽ നിൽക്കുന്നെങ്കിൽ അത് ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ പ്രതിജ്ഞാപിതമായ നീക്കമാണ് ഇവിടെ എന്താ എന്തൊക്കെ പറഞ്ഞു ഒരു ഉദാഹരണം ഞാൻ ട്രാൻസ്പോർട്ട് മന്ത്രി എന്നല്ലേ പറയുക ഇവിടെ മുഖ്യമന്ത്രിക്കും മുൻ മുൻമന്ത്രിക്കുമൊക്കെ എതിരായിട്ട് ഇവർ പറഞ്ഞു എല്ലായിടത്തും ക്യാമറ വെച്ചു അതിൽ അഴിമതി ഉണ്ടെന്നാണ് അതിൽ രണ്ട് കേസാണ് പോയത് ഹൈക്കോടതിയിലേക്ക് വന്ന് പ്രതിപക്ഷ നേതാവ് ഒന്ന് മുൻ പ്രതിപക്ഷ നേതാവ് അതെ ഇപ്പോഴും പ്രതിപക്ഷ നേതാവ് ധരിച്ച് നടക്കുകയാണ് ഇവ പേരും കൊടുത്തു സർക്കാരിനെതിരെ കേസ് കൊടുത്തു ഈ ക്യാമറ റോഡിൽ വെച്ചേക്കുന്ന ക്യാമറ എഐ ക്യാമറയിൽ അഴിമതി ഉണ്ടെന്നായിരുന്നു ഈ രണ്ട് കേസും കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിക്കളന്നു പിന്നെ അഴിമതി ആരോപണം പിന്നെ അഴിമതി ആരോപണം കൊളിഞ്ഞില്ലേ യാതൊരു രേഖയും ഇല്ല വെറുതെ ആരോപണങ്ങളാണ് വെറുതെ പറയുക ഇത് ഭയങ്കര അഴിമതിയാണ് എന്ന് പറഞ്ഞു അഴിമതിയല്ല ഇതിൽ യാതൊരു അഴിമതിയും ഇല്ല ഇതിൽ പറയാൻ ഒരു കാര്യം വെറുതെ പബ്ലിസിറ്റിക്ക് വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞ ആ കേസ് കോടതി രണ്ടുപേരുടെയും കേസ് കോടതി തള്ളി നമ്മൾ ഓരോന്നായിട്ട് എടുത്ത് പരിശോധിക്കണം ഈ പറയുന്നതെല്ലാം കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് പറഞ്ഞു സ്വർണം ഖുറാനിനകത്ത് സ്വർണം പിന്നെ ഈന്തപ്പഴത്തിനകത്ത് സ്വർണം പിന്നെ മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് ബിരിയാണി ചെമ്പിൽ സ്വർണം എവിടെ ആ കേസ് എവിടെ എവിടെ ഇവിടെ അന്വേഷിച്ചാലാണ് കേന്ദ്ര ഏജൻസിയാണ് അന്വേഷിച്ചത് അല്ലെ കേരള പോലീസല്ല അന്വേഷിച്ചത് കേന്ദ്ര ഏജൻസി ഇ ഡി മറ്റത് മറിച്ച് എല്ലാം അന്വേഷിച്ചു എന്തെങ്കിലും ഒരു സത്യത്തിന്റെ ഒരു കണിക പോലും അത് ഇല്ലാത്തത് കൊണ്ടാണ് അതെല്ലാം അവസാനിച്ചു പോയത് ഇപ്പം അതിനെപ്പറ്റി മിണ്ടുന്നില്ല തന്നെ അതിനെപ്പറ്റി ഒന്നും കയറുന്നു ഇപ്പോൾ ശബരിമലയിലെ കട്ടളയാണ് വിഷയം ശബരിമലയിലെ കട്ടള വോട്ട് ചെയ്യാനെ തുടക്കം കുറിച്ച കാലത്ത് എന്താണ് ഈ മോഷണം എല്ലാം ചക്കയുക്ക് കാലിൻ്റെ അടി ശബരിച്ച് പുരട്ടിയിട്ട് നടക്കുമായിരുന്നു ദേവന്മാരെ ആൾക്കാർ ഇവിടുത്തെ അവരെ മന്ത്രിയെ പഴയ മന്ത്രിയുടെ സഹോദരൻ കൊള്ളയഴിച്ചതിനെപ്പറ്റി നമ്മളല്ല പറഞ്ഞ പാത്രം മൊത്തം ഒരു നൂറ്റാമ്പത് ഒരു കോടി അമ്പത് ലക്ഷം രൂപയുടെ പാത്രം കാണാനില്ല വ്യത്യാള അങ്ങനെ പറയുവാണെങ്കിൽ ഒരുപാട് കാര്യം പറയണം ഇവിടെ എന്താണ് കൃത്യമായ അന്വേഷണം നടക്കുന്നത് കൃത്യമായ അന്വേഷണം ഇന്ന് നായർ സഭയിൽ സൊസൈറ്റി പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട് അതായത് സർക്കാർ ശബരിമല വിഷയത്തിലും ആ മതാചാരങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി സർക്കാർ എടുത്ത നിലപാടുകളെ എൻ എസ് എസ് മുഖ്യമന്ത്രിയും സർക്കാരിനെ അഭിനന്ദിക്കൂ എന്നുള്ള പ്രമേയം ഇന്ന് എൻ എസ് എസ് ഡയറക്ടർ ബോർഡ് പാസ്സായിരുന്നു ഞാൻ എൻ എസ് എസ് ഡയറക്ടർ ബോർഡ് പറ ഞാൻ പോയിട്ട് വന്ന അവിടെ പാസ്സാക്കിയിട്ടുണ്ട് മുഖ്യമന്ത്രിയും സർക്കാരും എടുത്തേക്കുന്ന നിലപാടിന് എൻ എസ് എസിന്റെ പിന്തുണ കാരണം വിശ്വാസ സംരക്ഷണത്തിൽ എൻ എസ് എസ് എടുത്ത നിലപാടുകളോട് കൂടെ കൂടി നിൽക്കുകയും അതോടൊപ്പം തന്നെ അത് സംരക്ഷിക്കുമെന്ന സർക്കാരിന്റെ നിലപാടിൽ അഭിനന്ദിച്ചുകൊണ്ടാണ് ഇന്ന് പ്രമേയം പാസ്സാക്കിയിരിക്കുന്നത് നായർ സർവീസ് സൊസൈറ്റി മുഖ്യമന്ത്രിയെയും സർക്കാരിനെ അഭിനന്ദിച്ചുകൊണ്ടാണ് പ്രമേയം പാസ്സാക്കിയിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കണം അപ്പം ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കുന്നതിൽ ഈ ഇടതുപക്ഷ മുന്നണിക്കുള്ള താല്പര്യം ഈ ബി ജെ പിക്ക് ഇല്ല കോൺഗ്രസിനില്ല രാഷ്ട്രീയ മുതലെടുപ്പാണ് ഇപ്പൊ ഈ കട്ടളയിൽ ഒക്കെ പറയുന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷണൽ ബെഞ്ച് ദേവസ്വം ബെഞ്ച് രണ്ട് ജഡ്ജിമാരുള്ള ജഡ്ജിമാരുള്ള ബെഞ്ച് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ചിരിക്കുകയാണ് അതായത് നമ്മള് ഇടതുപക്ഷം സർക്കാർ വെച്ചതല്ല മുഖ്യമന്ത്രി വെച്ചതല്ല നമ്മളെ ആരും ആഭ്യന്തരമന്ത്രി വെച്ചതല്ല പക്ഷേ അങ്ങനെ ഒരു അന്വേഷണം വെച്ചുകൊണ്ട് കൃത്യമായ അന്വേഷണമായി മുന്നോട്ട് ആരെ അറസ്റ്റ് ചെയ്താലും ആര് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലും അവരെ നിയമത്തിനുമ്പിൽ കൊണ്ടുവരുമെന്നാണ് സർക്കാരിന്റെ നിലപാട് ആ നിലപാടനുസരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ആരാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് കേസ് ഒബ്സോർവ് ചെയ്യുന്നത് അതായത് അന്വേഷണം പരിശോധിക്കുന്നതും വിലയിരുത്തുന്നതും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് അല്ലാതെ സർക്കാരല്ല അപ്പൊ കൃത്യമായ നിലയിൽ മുന്നോട്ട് അന്വേഷണം പോകുമ്പോൾ അതിനെയാണ് എൻ എസ് എസ് പിന്തുണച്ചത് അതിനെയും പിന്തുണച്ചതും കാരണം കുറ്റക്കാരാണോ അവരെ പേരിൽ നടപടി എന്നതിനകത്ത് യാതൊരു വിട്ടുവീഴ്ചയില്ല അതാണ് സർക്കാരിന്റെ നിലപാട് തെറ്റ് ചെയ്തവർക്ക് യാതൊരു തരത്തിലുമുള്ള എക്സ്ക്യൂസുകളും ആനുകൂല്യങ്ങളും ഇല്ല എന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനമാണ് അതാണ് സർക്കാരിന്റെ സുതാര്യത ഈ ഒൻപതര വർഷം പിന്നിടുമ്പോൾ ഒരു അഴിമതി വെറുതെ പറഞ്ഞുകൊണ്ടിടക്കാം എന്നുള്ളതല്ലാതെ മാധ്യമങ്ങളോട് പ്രചരിപ്പിക്കാൻ ശ്രമിക്കാം എന്നുള്ളതല്ലാതെ ഏത് അഴിമതിയാണുള്ളത് അഴിമതി പറയും ഈ സർക്കാരിന്റെ പേരിൽ ഇവർ പറഞ്ഞുകൊണ്ടെന്ന് ഏത് അഴിമതിയിലാണ് സത്യമുള്ളത് ഒന്നിനും സത്യമില്ല അഴിമതിയില്ലാത്ത സർക്കാർ ഒൻപതര വർഷം കേരളത്തിന് നൽകിയ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാണ് വോട്ട് ചെയ്യേണ്ടത് അവരെ കാണുകയുള്ളൂ വേറെ ആരും കാണൂല വികസനത്തിൽ ഇടതുപക്ഷ മുന്നണി എടുത്ത ഒരു മുന്നേറ്റം ഇന്ത്യയിൽ വ്യവസായ രംഗത്ത് ഇന്ത്യയിൽ ഒന്നാമതെത്തി ഒന്ന് ആലോചിച്ച് നോക്കും എല്ലാ മേഖലകളിലും നമ്മൾ ഒന്നാമതി വെറുതെ പറയുന്നതല്ല സമാധാനപരമായി തിരുവനന്തപുരത്ത് ജീവിക്കുന്നുണ്ടെങ്കിൽ അത് ആഭ്യന്തര വകുപ്പിന്റെ മികവ് തന്നെയാണ് അതിനൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല നമ്മുടെ എല്ലാ രംഗത്തും കൈവരിച്ചിട്ടുള്ള നേട്ടം ഭവന നിർമ്മാണ രംഗത്ത് ലൈഫ് ഭവന പദ്ധതി ഉണ്ടാക്കിയ വിജയം ചെറിയ വിജയമല്ല ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന അഞ്ചു വർഷം ഒരു ഭവനം പോലും നിർമ്മിക്കുന്ന യാതൊരു പദ്ധതിയും കേരളത്തിൽ ഉണ്ടായിരുന്നില്ല പിണറായി വിജയൻ ഒന്നാം പിണറായി സർക്കാർ രണ്ടാം പിണതായി സർക്കാർ ഏതാണ്ട് അറുപത് ലക്ഷം വീടാണ് വെച്ചിരിക്കുന്നത് കേരളത്തിൽ ഇപ്പം പഞ്ചായത്ത് വഴി അനുവദിച്ച ലൈഫ് ലിസ്റ്റിൽ വന്ന മുഴുവൻ വീടുകൾ ഞങ്ങളുടെ ഇവിടെയൊക്കെ മുഴുവൻ വീടുകൾ നിർമ്മിച്ച് പൂർത്തിയായി നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു എന്താണ് ഈ കേന്ദ്ര ഗവൺമെന്റ് സാമ്പത്തികമായി നമ്മളെ പരിഞ്ഞു മുറുക്കുമ്പോഴും നമ്മള് ഈ സംസ്ഥാനത്തിന്റെ കരുത്തുറ്റ നേതൃത്വം ഭരണ നേതൃത്വം ഈ എല്ലാ ദാരിദ്ര്യത്തെയും എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടും അതിജീവിച്ചുകൊണ്ട് സാധാരണക്കാരന്റെ കൂടെ നിൽക്കുകയാണ് ആശാവർക്കർമാരെ സമരം രാഷ്ട്രീയമായി മുതലെടുക്കാൻ ശ്രമിച്ചു ആശാവർക്കർമാർക്ക് ശമ്പള വർദ്ധന കൊടുത്തില്ലേ സർക്കാർ സമരം ചെയ്തിട്ടല്ല കൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു സർക്കാരിന്റെ സാമ്പത്തിക നില വളരെ മോശമായിരുന്നു ആ സാമ്പത്തിക നില മെച്ചമാക്കിയെടുത്ത് അത് കൊടുത്തു ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു അത് വർദ്ധിപ്പിച്ചു പാചക തൊഴിലാളികളുടെ സ്കൂളിലെ പാചക തൊഴിലാളികളെ ശമ്പളം വർദ്ധിപ്പിച്ചു അംഗൻവാടി ടീച്ചർമാർ ശമ്പളം വർദ്ധിപ്പിച്ചു ഇതെല്ലാം ഈ സർക്കാർ അച്ചടക്കത്തോടെ സാമ്പത്തിക അച്ചടക്കത്തോടെ മുന്നോട്ട് പോയപ്പോൾ നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞ സാമ്പത്തിക നേട്ടത്തിൽ നട കേന്ദ്ര ഗവൺമെന്റ് ഒന്നും തന്നില്ല വിദ്യാഭ്യാസ രംഗത്ത് പോലും കേന്ദ്ര ഗവൺമെന്റ് തെരയേണ്ട പണം പിടിച്ചു വെച്ചിരിക്കുക തടഞ്ഞു വെച്ചിരിക്കുകയാണ് എല്ലാ മേഖലകളിലും ജി എസ് ടിയുടെ നമുക്ക് നമുക്ക് പണം ജി എസ് ടിയുടെ വിഹിതമായി നമുക്ക് കിട്ടേണ്ട പണം അതും പിടിച്ചു വെച്ചിരിക്കുകയാണ് എങ്ങനെയൊക്കെ കേരളത്തെയും കേരളത്തിലെ ജനങ്ങളെയും വരിഞ്ഞു മുറുക്കി ശ്വാസം മുട്ടിക്കാം എന്നാണ് ബി ജെ പി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് ഭയപ്പെടുത്തി മലയാളികൾ വോട്ട് വാങ്ങാം എന്ന് പരുന്ന മണ്ടത്തരത്തിലേക്കാണ് അതായത് പണം കൊടുക്കാതെയും വികസനം കൊടുക്കാതെയും ഇവരെ ശ്വാസം മുട്ടിച്ച് ഇവരെ ഞെരിച്ച് ഇവരെ സമ്മർദ്ദത്തിലാക്കി കേരളത്തിലെ ജനങ്ങളിലെ വോട്ട് വാങ്ങാം എന്നാണ് ബി ജെ പി എടുത്തിരിക്കുന്ന ഒരു തന്ത്രം ആ തന്ത്രത്തിന്റെ ഭാഗമാണ് ഇവിടെ ലഗതിക്കാർക്ക് കഴിഞ്ഞ മൂന്ന് ട്രേമായിട്ട് പതിനഞ്ച് വർഷമായിട്ട് മണ്ടത്തരം പറ്റുക ഇനി ആ മണ്ടത്തനം ആവർത്തിക്കരുതെന്ന് ജനങ്ങളോട് പറയും ഞാൻ ഉറപ്പു തരുന്നു പൂജപരമാകാശം പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ പറയുന്ന രീതിയിൽ ഏറ്റവും വികസനോളമായിട്ടായിരിക്കും മുന്നോട്ട് പോകുന്നത് നമുക്കറിയാൻ ആർക്കും വേണ്ടാത്ത കെ എസ് ആർ ടി ചെയ്യുന്ന കേരളത്തിൻ്റെ അഭിമാനമാണെന്ന് ആലോചിച്ചതാണ് ഞങ്ങളെ സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ ഒന്നാം തീയതി ശമ്പളം ഇല്ലാത്ത കെ എസ് ആർ ജീവനക്കാരുണ്ട് ഒന്നാം തീയതി ശമ്പളം പെൻഷൻ എല്ലാ ആനുകൂല്യങ്ങളും കൊടുത്ത് കെ എസ് ആർ ടി ചെയ്യുന്ന ഇന്ത്യയിലെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുകളുടെ മുന്നിൽ നിൽക്കുന്നെങ്കിൽ അത് ഇടതുപക്ഷ ജനാധിപത്യയുടെ പ്രതിജ്ഞാപിതമായ നീക്കമാണ് അതാണ് അധ്യക്ഷ സഖാർ പറഞ്ഞത് ഇത് ഇടതുപക്ഷ സമീപനമാണ് തൊഴിലാളിയോടുള്ള സമീപനം ജനങ്ങളോടുള്ള സമീപനം പാവപ്പെട്ടവരോടുള്ള സമീപനം ഇതെല്ലാം നമ്മൾ പറഞ്ഞല്ലേ ഒരു ഇലക്ഷനും കണ്ടിട്ടല്ലോ ക്യാൻസർ രോഗിക്ക് കെ എസ് ആർ ടി ബസിൽ കിമോയ്ക്കും റേഡിയേഷനും പോകുമ്പോൾ സൗജന്യ യാത്ര സൂപ്പർ ഫാസ്റ്റ് മുതൽ താഴോട്ട് ആരും മിണ്ടിയില്ലല്ലോ ഒരു പ്രതിപക്ഷം ഒന്നും മിണ്ടുന്നില്ല കട്ടളയും കഥവും കൊണ്ട് വേളം വെച്ച് നിയമസഭ സമീപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിനെക്കുറിച്ചൊന്നും മിണ്ടുന്നില്ലല്ലോ മിണ്ടേ ഒരു വലിയ സമൂഹത്തെയാണ് അത് സഹായിക്കുന്നത് അത് ഇടതുപക്ഷ കാഴ്ചപ്പാടാണ് അതായത് കെ എസ് ആർ ടി സിയെ ഭയങ്കര ലാഭത്തിലായിട്ടും ചാക്കി കെട്ടി പൈസ വെച്ചേക്കുന്നുണ്ടൊന്നും അല്ല പക്ഷെ അതൊരു ഇടതുപക്ഷ സമീപനമാണ് വേദനിക്കുന്നവരോടൊപ്പം നിൽക്കുക എന്നുള്ള ഇടതുപക്ഷ സമീപനത്തിൻ്റെ ഭാഗമാണ് അത്തരം പരിഷ്കാരങ്ങൾ എല്ലാ മേഖലയിലും സർവ്വസ്ഥലങ്ങളിലും വികസനത്തിൻ്റെയും നന്മയുടെയും അതുപോലെ സുരക്ഷ ജനങ്ങൾക്ക് നൽകുന്ന ഒരു കരുതൽ അവൾ എന്ത് തന്നെ പറഞ്ഞാലും എന്ത് രാഷ്ട്രീയമായി എതിർക്കുന്നവർ പറയും ശ്രീ പിണറായി വിജയന്റെ നേതൃത്വം കരുത്തുള്ള നേതൃത്വം എന്ന് ആരും അംഗീകരിക്കും കാരണം വെച്ചാൽ കരുതലുണ്ട് കേരളത്തിലെ ജനങ്ങളെ കരുതുന്ന മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് പൂജപ്രാധാകൃഷ്ണത് ഇതുവരെ കണ്ട ജഗതിയല്ല ഇനി അത്തരം അബദ്ധങ്ങൾ ആവർത്തിക്കാൻ പാടില്ല നമ്മൾ വെച്ച് തിരുത്തിയില്ലെങ്കിൽ പിന്നെ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും നമ്മുടെ തലമുറകൾക്ക് വേണ്ടിയാണ് വികസനം നമുക്ക് വേണ്ടിയല്ല നമുക്ക് ശേഷം വരുന്നവർക്ക് വേണ്ടിയാണ് വികസനം നിങ്ങൾ മനസ്സിലാക്കണം എല്ലാവർക്കും കുടിവെള്ളവും യാത്രാ സൗകര്യവും മറ്റെല്ലാ ആധുനിക ഒരു നഗരമാണ് ഇവിടെ എന്ത് ചെയ്യാനാണ് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ ഇനി ചെയ്യാനുണ്ട് ക്ഷേമപ്രവർത്തനങ്ങൾ മാത്രമല്ല ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട് നമുക്ക് വേണ്ടത് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാളെയാണ് നമ്മുടെ കൂട്ടുകാരനെയാണ് നമ്മുടെ വീട്ടിലുള്ള ആളെയാണ് നമ്മളോടൊപ്പം നിന്ന് സ്നേഹത്തോടെ നമ്മുടെ ജ്യേഷ്ഠനോ അല്ലെങ്കിൽ സഹോദരനോ അല്ലെങ്കിൽ ഒരു പിന്നെ ചേട്ടൻ ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്നോ നമ്മളെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണ് എന്ന് പറയുന്നത് എനിക്ക് യാതൊരു മടിയിലില്ല അത് എവിടെയും പറഞ്ഞു എവിടെ അടുത്ത് പെരുമാറിയ ഏതൊരാൾക്കും പൂരിപ്രേയുമായ അടുത്ത് പെരുമാറിയ ഏതൊരാൾക്കും അറിയാം ഇദ്ദേഹം സ്നേഹം കൊണ്ട് നമ്മളെ വിളിപ്പൂട്ടിക്കും ഇവിടെ ഇരിക്കുന്ന ആർട്ടിസ്റ്റുകളിൽ പലരും ഉണ്ട് അവർക്ക് പറയാൻ പല അനുഭവങ്ങളുണ്ടാവും കള്ളം പറയേണ്ട കാര്യമില്ല കാര്യമല്ല ഉണ്ടെങ്കിൽ രാധാശൻ ചേട്ടാ എന്ന് പറഞ്ഞ് അത് പാതിരാക്കി വിളിച്ചാലും പോയിട്ടുണ്ട് എടുത്തിട്ട് എന്ത് കൂട്ടാ എന്ത് വേണം എന്ന് ചോദിക്കും എന്ത് വേണമെന്ന് ചോദിച്ചിട്ട് ആ രാത്രിയിൽ ഇറങ്ങിച്ചെങ്കിൽ എവിടെ ഇറങ്ങി ഇവിടെ എല്ലാ അടുത്തറിയുന്ന ഏത് രാത്രി എന്താ പറയുന്നത് ഏത് രാത്രിയും ഈ മനുഷ്യൻ ഇറങ്ങി അങ്ങനെ ഒരാളാണ് ജഗതിയിൽ മത്സരിക്കുന്നത് മനുഷ്യനെ സ്നേഹിക്കുന്ന മനുഷ്യന്റെ സ്നേഹം മനുഷ്യൻ സ്നേഹം കൊടുക്കുന്ന മനുഷ്യന്റെ സ്നേഹം എന്തെന്ന് അറിയുന്ന അവന്റെ സങ്കടം അറിയുന്ന ഒരാളാണ് ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ഞാൻ എൻ്റെ പാർട്ടിയുടെ ആളായിട്ട് പറയുന്നതല്ല ഇടതുപക്ഷ സമീപനങ്ങൾക്ക് ഏറ്റവും സ്നേഹം നിറഞ്ഞ കരുണയും സ്നേഹവും നിറഞ്ഞ ഇടതുപക്ഷ സമീപനത്തിന്റെ മുൻനിരയിൽ നിൽക്കുന്ന ഒരാളാണ് ഭൂരിപരാകാശം അതുകൊണ്ട് എപ്പോഴും ജാതിയോ മതം അതായത് ജാതിയില്ല മതമില്ല അങ്ങനെ യാതൊരു ചിന്തകളും ഇല്ലാത്ത ഇല്ലാത്തതാണ് ആ സ്നേഹം മനുഷ്യന് കൊടുക്കുന്ന സ്നേഹം ഏത് സമയത്തും എന്തിനു വിളിച്ചാലും ആര് വിളിച്ചാലും എന്ത് കൂട്ട പറകുട്ടുക എന്ന് പറഞ്ഞ് ഓടി ചെല്ലുന്ന ആ സ്നേഹം ആ സ്നേഹത്തിനാണ് ഞാൻ വോട്ട് ചോദിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥിയായി ജനവധി കേടുന്ന നൂറ് വാർഡിൽ നിൽക്കുന്ന നമ്മുടെ മുനിസിപ്പാലിറ്റി നമ്മുടെ സ്ഥാനാർത്ഥികൾ തൊട്ടടുത്ത വാർഡുകൾ മത്സരിക്കുന്ന അവരെല്ലാവരെയും വിജയിപ്പിക്കണം കാരണം ഇവിടെ മതേതരത്വം നിലനിൽക്കണം എങ്കിൽ മാത്രമേ പുരോഗതി ഉണ്ടാവൂ എങ്കിൽ മാത്രമേ സമാധാനം ഉണ്ടാവൂ ജാതിയും മതവും കൊണ്ട് ആരുടെയും വയറു നിറയുന്നു വർഗീയത പ്രചരിപ്പിച്ച് തിരുവനന്തപുരം നഗരത്തിൽ ഇറങ്ങിത്തിരിക്കാം എന്ന് പറഞ്ഞു ആരൊക്കെയാണ് മനുഷ്യനെ വീട്ടിൽ കയറ്റാതെ പട്ടി അഴിച്ചുവിടുന്ന ഡി ജി പികളെ മത്സരിക്കും വീട്ടിന്റെ അടുത്ത് വന്നാൽ പട്ടി അഴിച്ചുവിടും ഏത് അകത്ത് പന്ത്രണ്ട് പോലീസുകാരും അകത്ത് കയറിയാൽ ഏഹ് ഇവരൊക്കെ ജീവിതത്തിലെ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചു കഴിഞ്ഞു ഇവരി എന്ത് എന്ത് സേവനം നമുക്ക് ചെയ്യാനാണ് ജോലി ചോദിച്ച പട്ടി എത്തി ആര് പോവും ആരെയും പോകും ഞാൻ ഒന്നും പറയാനല്ല ഞാൻ പറയുന്നത് വരൊന്നുമല്ല ഞാൻ സത്യമല്ലേ പറയുന്നത് പന്ത്രണ്ട് പോലീസുകാരെ കാവലിട്ട് ഈച്ച പോലും വീടിൻ്റെ ഉള്ളിൽ കയറരുതെന്ന് ആഗ്രഹിച്ച് ജീവിച്ചിരുന്ന ആളുകൾ ഇപ്പോഴെന്ത് താഴോട്ട് വന്നിരിക്കുന്നു എന്ന് ആലോചിക്കുമ്പോൾ അത്ര സന്തോഷമുണ്ട് ഈ തെരഞ്ഞെടുപ്പ് പലപ്പോഴും പല മഹാന്മാരിൽ ജനങ്ങളുടെ നടുക്കോട്ട് ഇറങ്ങിക്കൊണ്ടിരുന്നു ഒരു ശിക്ഷ കൂടിയാണ് ചിലർ ചിലരെ ജീവിതത്തിൽ മനുഷ്യനെ ബന്ധപ്പെടാതെ മനുഷ്യനെ കണ്ടാ ചിരിക്കാതെ മനുഷ്യനെ കണ്ടാ മാറ്റി നിർത്തുന്ന മനുഷ്യൻ സ്വന്തം കാര്യമല്ലാതെ മറ്റൊന്നുമില്ലാത്ത ആളുകളെ ഇങ്ങനെയുള്ള വേഷം കെട്ടി ഇറക്കുന്നത് ഒരു ദൈവ ദൈവത്തിന്റെ പ്രതികാരം ഒരു ദൈവശാസ്ത്രയായി ഞാൻ പറയാം ഒരു ദൈവത്തിന്റെ പ്രതികാരമായി ഞാൻ കാണുകയാണ് അവർക്കും വരണ്ടി വന്നല്ലോ എന്നെ ഒന്ന് സഹായിക്കാം ഒന്നുമില്ലേലും ഡി ജി പി ഇറങ്ങി നമ്മളെ ഒന്ന് സഹായിക്കണം ഒരു വോട്ട് തരണം എന്ന് പറയുന്ന കാണാനുള്ള മഹാഭാഗ്യം ഉണ്ടാക്കി തന്നതിന് നന്ദിയുണ്ട് ഏതായാലും അതൊക്കെ അങ്ങനെ പല തമാശകളും തെരഞ്ഞെടുപ്പ് കാലത്ത് കാണാം അങ്ങനെ പല തമാശകൾ തൃശ്ശൂരുകാർക്ക് പറ്റിയ അവസ്ഥ ഓർത്താൽ എല്ലാവർക്കും നല്ലത് എന്ന് എനിക്ക് പറയാനുണ്ട് എന്ന് പറയാം അതുപോലുള്ള സാധനങ്ങൾ ഇനി ഇറങ്ങും അത് വേറെ ലോകത്താണ് നമ്മളിപ്പോ എയിംസ് വിളംബര എത്തിയെന്ന് അറിഞ്ഞില്ല തിരുവനന്തപുരത്തിന് മാത്രം എയിംസ് ഇല്ല അതെന്താണെന്ന് എനിക്കറിയത്തില്ല ഇതുവരെ തിരുവനന്തപുരത്തിന് മാത്രം എയിംസ് ഇല്ല ആലപ്പുഴക്ക് കിട്ടി പിന്നെ തൃശ്ശൂരിന് കിട്ടി പാലക്കാടിന് കിട്ടി കോഴിക്കോടിന് കിട്ടി കണ്ണൂരിനും കിട്ടിയെന്ന് കാസർഗോഡോ ഇവിടെ കാസർഗോ കിട്ടിയെന്ന് പറയുന്നു ആ തമിഴ്നാടിനും കൊടുക്കുന്നറിഞ്ഞു ഇവിടെ ഇപ്പൊ വളരെ വ്യാ വ്യാപകമായ വിതരണമാണ് കാരണം ഇതിങ്ങനെ പെട്ടിക്കാത്ത വെച്ചിരിക്കുകയാണ് നമ്മളിങ്ങനെ പണ്ടൊക്കെ ആൾക്കാർ വരും മീനൊക്കെ വിളിക്കത്തില്ലേ വണ്ടി പോകും അതുപോലെ മീൻ അക്കോടത്ത് വരുന്ന പോലെ എയിംസ് എയിംസ് റെഡി എവിടെ എയിംസ് വേണോ എയിംസ് എയിംസ് റെഡി എവിടെ വേണോ എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിൽ വരെ സ്ഥലം കണ്ടുവച്ചു വരും ഏതാ എയിംസിന് സ്വന്തമായിട്ട് വല്ല സ്ഥലം ഉണ്ടോ എന്ന് അറിഞ്ഞിട്ടോ കൊടുക്കാനായി ചിലപ്പോ അറിയാം വിലയ്ക്ക് കൊടുക്കാനായി പ്രിയായിട്ട് കൊടുക്കാനല്ല ഇതൊക്കെ കണ്ട് നമ്മൾ ശരിക്കുക എന്ത് പറയാനാണ് തൃശ്ശൂര് പറ്റി ഞാൻ ഒരിക്കലും കുറ്റം പറയാം അവരെ ഇതൊക്കെ ഒരു തമാശയായിട്ട് കാണാൻ നമ്മൾ കാരണം എപ്പോഴും അവർ വോട്ട് ചെയ്യുന്ന ഒരു തമാശ അവർ ഇതൊരു തമാശ കണ്ടുകൊണ്ട് ഇതിനെ ഇതിലൊരു കോമഡി കണ്ടിട്ട് വോട്ട് ചെയ്തതാണ് അതിലാ തൃശൂർ കാര്യത്തിന് പശ്ചാത്താമില്ല കാരണമൊക്കെ ഞങ്ങളൊരു തമാശയ്ക്ക് ഒരു വോട്ട് ചെയ്തു എന്നതിനപ്പുറത്തേക്ക് അവർക്ക് വരെ കാര്യമൊന്നുമില്ല അവർ അത്രേ കണ്ടിട്ടുള്ളൂ എന്നുള്ളതാണ് ഈ ഒരു ഒരു തട്ടിപ്പ് പരിപാടിയായി ഇതിനൊക്കെ നമ്മൾ കുറേ ഇവിടെ എന്തൊക്കെയായിരുന്നു ഇവിടെ ഇവിടുന്ന് ഒരു എം പി പ്രധാനമന്ത്രിയെന്നു പറയും ഇവിടുന്ന് ഒരു എം പി പാർലമെന്റിൽ തന്നാൽ മതി ഇവിടെ പൂങ്കാവനാക്കുമെന്നാണ് പിന്നെന്താ എട്ട് കേന്ദ്രമന്ത്രിമാർ വട്ടം നിൽക്കുമെന്നവർ ഏതാ തൃശ്ശൂരിത്തെ എംപിയുടെ ചുറ്റും എട്ട് കേന്ദ്രമന്ത്രിമാർ വട്ടം നിൽക്കുമെന്നവർ എന്ത് ആരായി എട്ട് മന്ത്രിമാർ രാജ്നാഥ് സിംഗ് പിന്നെ പിന്നെ അമിത് ഷാ അനശൂരിൽ എം ബിയുടെ ചുറ്റും വട്ടം നിക്കുന്ന ആൾക്കാരാണ് പിന്നെ നിതിൻ ഗഡ്കരി അങ്ങനെ പോകുന്നു ഒരു നില ഒരെട്ട് പേര് വട്ടം ഇപ്പൊ വട്ടം നിക്കുക നമ്മള് വോട്ട് ചെയ്തതിൽ വട്ടം നിക്കുക എന്താ ചെയ്യണ്ടെന്നറിയാതെ പിന്നെ കലങ്ങ് തോട്ടിന്റെ തോട്ടഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരും അറിയുന്നത് ഇതൊക്കെ കേട്ട് നമ്മൾ ശിരിക്കാമെന്നുള്ള നമ്മൾ ഇത്തരം തമാശകൾ കേൾക്കാൻ അവസരമുണ്ടായി ആ തമാശകൾക്ക് ഇവിടെ സ്ഥാനമില്ല അത്തരം തമാശകൾക്കുള്ളൊരു അവസരമല്ല ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങളെ ജനങ്ങളാൽ ഭരിക്കുന്ന ജനാധിപത്യത്തിന്റെ ഏറ്റവും മൂല്യമുള്ള തെരഞ്ഞെടുപ്പാണ് ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് മഹാത്മാഗാന്ധി വിഭാവനം ചെയ്ത ഗ്രാമസ്വരാജ് എന്ന ആശയം കേരളത്തിൽ ഇന്ത്യൻ ആദ്യമായി നടപ്പിലാക്കിയത് ഇടതുപക്ഷ ജനാധിപത്യത്തിന് മുന്നേ അത് കേരളത്തിലാണ് എന്ന് നമ്മൾ അഭിമാനത്തോട് ഓർക്കണം ഗ്രാമങ്ങളിലാണ് ഇന്ത്യയുടെ ജീവൻ ഇരിക്കുന്നതെന്ന് മഹാത്മജി പറഞ്ഞു അത് നടന്നത് കേരളത്തിലാണ് അത് തിരിച്ചറിയുകയും ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിലൂടി ഒരുപാട് പുതിയ വർക്കുകൾ റോഡുകൾ തന്നെ ഞാൻ ഒരു ട്രാൻസ്പോർട്ട് മന്ത്രി എന്നല്ലേ ഞാൻ കാണുന്ന ഒരു കാര്യമാണ് കാരണം അഞ്ഞൂറോളം പുതിയ റൂട്ടുകൾ നമ്മൾ കൊടുക്കാൻ കഴിയും നോക്കുമ്പോൾ ഈ പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുകളും ഒക്കെ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരുപാട് ഗ്രാമീണ റോഡുകൾ അവിടെ നിന്നും ഒരിക്കലും പ്രൈവറ്റ് ബസ്സോ കെ എസ് ആർ സി ബസ്സോ പോയിട്ടില്ല ആ മേഖലകൾ എടുത്ത് നോക്കിയപ്പോൾ അഞ്ഞൂറ്റി അഞ്ഞൂറ്റി നാലോളം റോഡുകളാണ് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് അതിന്റെ നോട്ടിഫിക്കേഷൻ അറിഞ്ഞിട്ടുണ്ട് കാരണം അഞ്ഞൂറ്റിനാല് പ്രദേശങ്ങളിൽ പുതിയ റോഡുകൾ രൂപീകരിച്ചിരിക്കും ഈ ബസ്സുകൾ പോകാൻ പറ്റിയ റൂട്ടുകൾ ഒരു റോഡല്ല ഒരു റൂട്ടാണ് അങ്ങനെയുള്ള അത്തരം റൂട്ടുകൾ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞാണ് പുതിയ ജില്ലാ പഞ്ചായത്തും പഞ്ചായത്തും ആ ബ്ലോക്ക് പഞ്ചായത്തുമായി നിർമ്മിച്ച പുതിയ റോഡുകൾ അത് മനുഷ്യനായി നടക്കാൻ പറ്റുന്ന റോഡായിരുന്നില്ല അത്തരം റോഡുകൾ നമുക്ക് നൽകിയത് ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തോട് അതുപോലെ കുടുംബശ്രീ ഗ്രാമങ്ങളിലെ ഏറ്റവും വലിയ ശക്തിയായി സ്ത്രീകളുടെ ശക്തിയെ കൊടുക്കും ആ കുടുംബശ്രീയെ യു സർക്കാർ നശിപ്പിച്ചു കളഞ്ഞതാണ് അഞ്ച് പൈസ കൊടുക്കാതെ നശിപ്പിച്ചു കളഞ്ഞല്ലേ പിന്നെ തോമസ് ഐസക്ക് ഒന്നാം പിണറായി സർക്കാരിൽ ധനകാര്യമന്ത്രിയായി വരുമ്പോൾ വീണ്ടും കുടുംബശ്രീ ജീവൻ വെച്ചു ഇന്ന് കുടുംബശ്രീ കേരളത്തിൽ കേരളത്തിന്റെ അഭിമാനമായി ലോകത്തിന് മുമ്പിൽ നിൽക്കുന്നത് ഇടതുപക്ഷ സർക്കാരുകളുടെ പിന്തുണയിൽ മാത്രമാണ് കുടുംബശ്രീ അല്ലെങ്കിൽ കുടുംബശ്രീ തൊലഞ്ഞു പോയതാണ് കുടുംബശ്രീ എന്ന നീക്കുമായിട്ട് പോയതാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഭവന നിർമ്മാണ പദ്ധതികൾ ഇല്ലായിരുന്ന രംഗത്ത് നമ്മൾ കൈവരിച്ച നേട്ടം അതിനെ കൈവാര്യത്തേക്കാൻ അറിഞ്ഞിരിക്കുകയാണ് ചെറിയ താലൂക്ക പഞ്ചായത്തിലുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ പോലും എല്ലാ മരുന്നുകളും ഉണ്ട് ലാബട്ടറി സൗകര്യങ്ങളുണ്ട് ആറ് മണി വരെ ഡോക്ടറുണ്ട് മറ്റേ രാവിലെ എട്ട് മണിക്ക് ഡോക്ടർ എട്ടര ഒമ്പത് മണി വന്നാലേ കറങ്ങിയിട്ട് പതിനൊന്ന് മണിക്ക് പോകുമായിരുന്നു അപ്പോൾ വൈകിട്ട് ആറ് മണി വരെ ഡോക്ടറുള്ള ഫാമിലി ഹെൽത്ത് സെൻറ്ററുകൾ ഇതെല്ലാം സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഇതെല്ലാം പാവപ്പെട്ടവർക്ക് വേണ്ടി ഉണ്ടാക്കിയ പിണറായി സർക്കാരിന്റെ നേട്ടങ്ങളാണ് ഇതെല്ലാം തിരിച്ചറിഞ്ഞു തെരഞ്ഞെടുപ്പിനെ കാണാൻ ഏറ്റവും താഴെത്തട്ടിൽ ജീവിക്കുന്നവരുടെ ജീവിതമാണ് ഏ സമ്പന്നമാണ് എങ്കിൽ മാത്രമേ ഒരു നാട് പുരോഗമിക്കൂ പിന്നെ പ്രമാണി രയിൽ കൂടുതൽ പൈസ വന്നുകൊണ്ടിരുന്നാൽ നാട് നന്നാവൂ ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളുടെ കയ്യിൽ സമ്പത്ത് വരികയും അവരുടെ ജീവിതം സുരക്ഷിതമാവുകയും അവരുടെ ജീവിതം സമ്പന്നമാവുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് ഒരു സമൂഹം വളരുന്നത് അവിടെയാണ് സാമ്പത്തികമായും പുരോഗമനപരമായും എല്ലാം ഒരു രാജ്യം വളരുന്നത് അതാണ് സോഷ്യലിസം അതാണ് ഇവിടെ നടക്കുന്നത് അതിനുവേണ്ടിയുള്ള ഒരു ശക്തമായ പോരാട്ടത്തിൽ തിരുവനന്തപുരം നഗരസഭയിലേക്ക് മത്സരിക്കുന്ന മുഴുവൻ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വലിയ ഭൂരിപക്ഷത്തിൽ ബി ജെ അഭ്യർത്ഥിക്കുന്നതോടൊപ്പം ശ്രീ പൂജപ്പ രാധാകൃഷ്ണൻ ഇനിയുള്ള നാളുകൾ അദ്ദേഹത്തിന് വേണ്ടി നിങ്ങളുടെ സമയം വിലയേറിയ സമയം കണ്ടെത്താം നിങ്ങളുടെ നല്ല വാക്കുകളും നിങ്ങളുടെ കരുത്തും നിങ്ങളുടെ ബന്ധങ്ങളും സൗഹൃദങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ശ്രീ പൂജപരാതാക്ഷണെ ഇടതുപക്ഷ ജനാധിപത്യമുള്ളിൽ സ്ഥാനാർത്ഥിയായി ജഗതി ഡിവിഷനിൽ നിന്ന് ജനവിധി തേടുന്ന ശ്രീ പൂജപരാകാശ ബസ് അടയാളത്തിൽ നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തി അദ്ദേഹത്തെ വിജയിപ്പിക്കണം എന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ കൺവെൻഷൻ്റെ ഉദ്ഘാടനം നിങ്ങളുടെ ഇവരുടെ അനുവാദത്തോടെ ഞാൻ ഒറ്റയ്ക്കല്ല നമ്മളെല്ലാവരും കൂടി ചേർന്ന് നിർവചിച്ചായി അറിയിക്കുന്നു നന്ദി നമസ്കാരം